കിം ജിയെ കിസ് ചെയ്യുന്നിടത്താണ് കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞത്. അങ്ങനെ കിസ്സിങ് കഴിഞ്ഞപ്പോഴാണ് കിമ്മിനൊരു കാര്യം ഓർമ്മ വന്നത്. താൻ ആദ്യമായി ചുംബിച്ചത് ഒരു റോബോട്ടിനാണ്. അതോർത്ത് അവൻ ലജ്ജിച്ചു. ശേഷം ജിയോട് ചൂടായി. അതോർത്ത് അവൻ സങ്കടപ്പെട്ടുകൊണ്ടേ നടന്നു. ശേഷം ജിയെ കാണിക്കുന്നു. അവളെ സയന്റിസ്റ്റ് അവളുടെ ഏട്ടന്റെ വീട്ടിൽ കൊണ്ടുവിടുന്നു. അവളും ഏട്ടനും അടിച്ചു പിരിഞ്ഞല്ലോ. സോ സയന്റിസ്റ്റ് പോയ ഉടൻ തന്നെ അവൾ മെല്ലെ ഇറങ്ങി റോട്ടിലൂടെ നടക്കാൻ തുടങ്ങി. അവൾ റോട്ടിലൂടെ നടക്കുകയാണെങ്കിലും അവളുടെ മനസ്സ് നിറയെ കിമ്മുമായുള്ള ആ ആദ്യ ചുംബനമായിരുന്നു. അവൾക്കത് ഒരിക്കലും മറക്കാനും കഴിയുന്നില്ല. അന്നേരം മറ്റൊരിടത്ത് കിമ്മാണെങ്കിൽ അതോർത്ത് ദേഷ്യപ്പെട്ടിരിപ്പാണ്. കാരണം തൻ്റെ ആദ്യ കിസ് തന്നെ ഒരു മെഷീനുമായി. ഇനി റോബോട്ടിന് തന്നോട് വല്ല പ്രണയം തോന്നിക്കാണുമോ എന്നെല്ലാം അവൻ ആലോചിച്ചു കൂട്ടി. പിറ്റേ ദിവസം രാവിലെ തന്നെ അവൻ ലാബിലേക്കെത്തി റോബോട്ടിനെ കാണാൻ. അന്നേരം റോബോട്ട് ചാർജിങ്ങിലായിരുന്നു. അന്നേരം സയന്റിസ്റ്റിന്റെ അസിസ്റ്റന്റ് കിമ്മിനോട് ചൂടായി. കാരണം പെർമിഷൻ ഇല്ലാതെ എന്തിന് ലാബിൽ കയറി എന്ന് ചോദിച്ചായിരുന്നു. അങ്ങനെ സോറി പറഞ്ഞ് റോബോട്ടിനോട് സംസാരിക്കണമെന്ന് അയാൾ പറഞ്ഞു. അന്നേരം അത് ചാർജിങ്ങിലാണ്, ഇപ്പോൾ പറ്റില്ല സോറി എന്ന് പറയുന്നു. എങ്കിലും എനിക്ക് കുറച്ച് ഡൗട്ടുണ്ട്, അതിന് മറുപടി പറയുമെന്ന് പറയുന്നു. അങ്ങനെ അവൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ കൂടെ നടന്ന് ഒരു റോബോട്ടിനെ നമ്മളെ മനസ്സിലാക്കാൻ സാധിച്ചാൽ അതിന് നമ്മളോട് ഇമോഷൻസ് വരാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അന്നേരം ഉടൻ തന്നെ അവൾ അതേ എന്ന് പറയുന്നു. അന്നേരം കിം ഉറപ്പിച്ചു റോബോട്ടിന് തന്നോട് പ്രണയമാണെന്ന്. വിദേശത്ത് പോയ തന്റെ ഡോക്ടറെ വീഡിയോ കോളിൽ വിളിച്ച് കിം സംസാരിക്കുന്നു. കിം പറയുന്നു റോബോട്ടിന് തന്നോട് പ്രണയമാണെന്നെല്ലാം. ഡോക്ടർ അന്നേരം പറയുന്നു റോബോട്ടല്ലേ പ്രണയിച്ചോട്ടെ, നോ ഇഷ്യൂ എന്നെല്ലാം പറയുന്നു. അങ്ങനെ ഡോക്ടർ വിദേശത്ത് പോകാനുള്ള കാരണം കാണിക്കുന്നു. കിമ്മിന്റെ അതേ അസുഖമുള്ള ഒരാളെ കാണാനും മീറ്റ് ചെയ്യാനുമാണ് ഡോക്ടർ പോയത്. അങ്ങനെ അദ്ദേഹത്തോട് സംസാരിക്കുന്നു. കൂടെ പരിചരിച്ച ഒരു പെണ്ണുമായുള്ള പ്രണയത്തിലൂടെയാണ് തന്റെ രോഗം മാറിയതെന്ന് ആ വ്യക്തി പറയുന്നു. അന്നേരം ഡോക്ടർ അത് ഇവിടെ പരീക്ഷിക്കാൻ ഒരുങ്ങി. ശേഷം ജിയെ കാണിക്കുന്നു. അവൾ ഇപ്പോഴും സ്വപ്നത്തിലാണ്. അവളുടെ മനസ്സ് മുഴുവനും ഇപ്പോഴും ആ ചുംബനമായിരുന്നു. അന്നേരം അവൾ അറിയാതെ കിമ്മിന് കോൾ പോയി. പെട്ടെന്ന് തന്നെ അവളെ കോൾ കട്ടാക്കി. കിം അന്നേരം തിരിച്ചു വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ പാവയുടെ കാശ് ഞാൻ ഇപ്പോൾ ഇട്ടു തരാം, പക്ഷേ എനിക്കൊരു ചോദ്യമുണ്ട്, അതിനുത്തരം കണ്ടുപിടിച്ച് തന്നാൽ നിങ്ങളുടെ ക്യാഷ് ഇപ്പോൾ തരാമെന്ന് പറയുന്നു. അവളും ഓക്കെ പറയുന്നു. രണ്ടുപേരും ചുണ്ടുകൾ മുട്ടിയാൽ അത് കിസ്സാകുമോ എന്നായിരുന്നു കിമ്മിന്റെ ചോദ്യം. അതിനുത്തരം അവൾ അപ്പോൾ തന്നെ പറഞ്ഞു, ഉറപ്പായും അത് കിസ്സാണെന്ന്. കാരണം അതിനുത്തരവാദി അവളാണല്ലോ. അന്നേരം ഉടൻ തന്നെ അവൾ ആ കിസ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കിമ്മിനോട് ചോദിക്കുന്നു. അന്നേരം അവൻ ദേഷ്യപ്പെട്ട് അവളോട് ചൂടായി. ശേഷം സയന്റിസ്റ്റിനെ കാണിക്കുന്നു. ആൾ അസിസ്റ്റന്റിനോട് സംസാരിക്കുകയാണ്. എനിക്കിപ്പോഴും ജിയെ ഇഷ്ടമാണ്, ആളുമായി ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നെല്ലാം അസിസ്റ്റന്റിനോട് പറയുന്നു. ആദ്യം നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം കണ്ടെത്തി അത് സോൾവ് ചെയ്തതിന് ശേഷം അതിനുവേണ്ടി ശ്രമിക്കൂ എന്ന് അവളും തിരിച്ചുപദേശിക്കുന്നു. ശേഷം ജിയെ കാണിക്കുന്നു. അവളോട് കിം മേലാൽ ഇനി ഇതുപോലെ ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് അവളോട് ചൂടായി. അന്നേരം കിമ്മിന്റെ ട്രെയിനറായ സുന്ന അവിടെ വരുന്നു. അവളോടും ഈ കിസ്സിനെ കുറിച്ച് കിം പറയുന്നു. അന്നേരം അവൾ പറയുന്നു, മറ്റൊരു ഡേറ്റിങ്ങിൽ വെച്ച് ഒരു കിസ് കൂടി ചെയ്താൽ പഴയ കിസ് ഓർമ്മയിൽ നിൽക്കില്ല എന്ന് സുന്ന ഉപദേശിക്കുന്നു. അങ്ങനെ അവനത് സങ്കല്പിക്കുമ്പോൾ അവിടെ റോബോട്ടിനെ കാണിക്കുന്നു. അന്നേരം കിം റോബോട്ടിനോട് ചൂടായി, എല്ലായിടത്തും നീയാണല്ലോ. അങ്ങനെ റോബോട്ടിനോടുള്ള ദേഷ്യത്തിൽ അവൻ കുറേ ജോബ് റോബോട്ടിന് കൊടുക്കുന്നു.
ഇത് കണ്ടുവന്ന സയന്റിസ്റ്റിന് റോബോട്ടിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് തീരെ ഇഷ്ടമായില്ല. ആൾ കിമ്മിനോട് ചൂടാകുന്നു. ശേഷം അവർ ഇരുന്ന് സംസാരിക്കുന്നു, പുതിയ ലാബിനെ കുറിച്ചാകും. അന്നേരം ജി എനിക്കൊരു കാര്യം പറയാനെന്ന് പറഞ്ഞ് കൈ പൊക്കുന്നു. അന്നേരം അവർ രണ്ടുപേരും ഒരേ സ്വരത്തിൽ റോബോട്ടിനോട് നീ റോബോട്ടാണെന്ന് പറഞ്ഞ് ചൂടായി. അന്നേരം സങ്കടം വന്ന ജിയ അവൾ പറയാൻ വന്ന കാര്യം തന്നെ അവിടെ പറയാതെ പോയി. ശേഷം ലാബാണ് കാണിക്കുന്നത്. അവിടെ റിയൽ റോബോട്ടിനെ സയന്റിസ്റ്റ് ട്രെയിനിങ് കൊടുക്കുന്നു. അന്നേരം സയന്റിസ്റ്റ് അസിസ്റ്റന്റ് വീഴാൻ പോകുമ്പോൾ അവൾ സയന്റിസ്റ്റ് ഹെൽപ്പ് ചെയ്യുന്നു. അത് കണ്ട് റോബോട്ട് അവരോട് കിസ് ചെയ്യാൻ പറയുന്നു. കാരണം ജിയയുടെ കണ്ണിലെ ക്യാമറ വഴി റോബോട്ട് എല്ലാം ഫീഡ് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയ ഉടൻ തന്നെ കിമ്മിന് ഡൗട്ട്. കാരണം ലാബിൽ മെഷീനെ പോലെ പെരുമാറുന്ന റോബോട്ട് വീട്ടിലെത്തിയാൽ തന്നോട് വളരെ അടുത്ത് മനുഷ്യനെ പോലെ പെരുമാറുന്നു. ഇതെന്താ ഇങ്ങനെ അവൻ ആലോചിച്ചിരുന്നു. അങ്ങനെ ജിയ റോബോട്ടിന്റെ വേഷം കെട്ടി അവന്റെ വീട്ടിൽ വരുന്നു. അന്നേരം കിം വന്ന് റോബോട്ടിൻ്റെ അടുത്ത് ചൂടായി, നിനക്ക് ഓരോ സ്ഥലങ്ങളിലും ഓരോ സ്വഭാവമാണ്, നിന്നെ എനിക്ക് വളരെ ഡൗട്ടാണെന്നെല്ലാം പറയുന്നു. അന്നേരം ജിയക്കാകെ ടെൻഷനായി. തൻ്റെ ഉള്ളിലുള്ള മനുഷ്യനെ ഇയാൾ കണ്ടുപിടിച്ചോ എന്ന് അവൾക്ക് ഡൗട്ടായി. അങ്ങനെ പിറ്റേ ദിവസമായി അവരുടെ ലാബിൻ്റെ ഇനാഗുറേഷൻ പാർട്ടിയായിരുന്നു അന്ന്. അന്ന് കിയയും ജിമ്മും അതുപോലെ സുന്നും എല്ലാവരും വലിയ പാർട്ടി ഉണ്ടാക്കുന്നു. അവിടെ അവർ ഗെയിം കളിക്കുന്നു. ഓരോ ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞാൽ വിരൽ മടക്കണം. അങ്ങനെ ജയിക്കുന്നവർക്ക് ഒരു ഐസ്ക്രീം സമ്മാനം. അങ്ങനെ പാർട്ടിയെല്ലാം കഴിഞ്ഞു. വെള്ളമടിച്ച് ആകെ കിക്കായി എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു കിമ്മ്. അന്നേരം ജിയ വന്ന് അവനോട് വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. അന്നേരം അവൻ അവനോട് തന്നെ ചോദ്യങ്ങൾ ചോദിച്ച് വിരൽ മടക്കാൻ തുടങ്ങി. ഫസ്റ്റ് ചോദ്യം തന്നെ റോബോട്ട് തന്നെ കിസ് ചെയ്തോ എന്നായിരുന്നു. എന്നിട്ട് അതേ എന്ന് പറഞ്ഞ് അവൻ വിരൽ മടക്കി. അങ്ങനെ അദ്ദേഹത്തിന്റെ അവസാന ചോദ്യം കേട്ട് ജിയ ഞെട്ടിപ്പോയി. കാരണം ആ റോബോട്ട് ഒരു പെണ്ണായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നായിരുന്നു അവന്റെ അവസാന ചോദ്യം. യെസ് എന്ന് പറഞ്ഞ് അവൻ ബോധം കെട്ട് കിടപ്പായി. അന്നേരം ജിയ അവന്റെ അടുത്ത് വന്ന് തലവെച്ച് കിടക്കുന്നു. ശേഷം അവന്റെ കണ്ണിലേക്ക് കണ്ണിമ വെട്ടാതെ നോക്കിക്കിടന്നു. എന്നിട്ട് പറയുന്നു, ഞാൻ ശരിക്കും റോബോട്ടല്ല, ഒരു പെൺകുട്ടിയാണ്, എനിക്ക് നിങ്ങളെ വളരെ ഇഷ്ടമാണ് എന്നെല്ലാം പറയുന്നു. പക്ഷെ അവൻ മയക്കത്തിലാണല്ലോ, അവന് ബോധമില്ലല്ലോ, അവനൊന്നും കേൾക്കാതെ ഉറങ്ങുകയാണ്. ശരിക്കും അവൾ റോബോട്ടല്ല എന്ന് കിമ്മിന് മനസ്സിലായോ? കിമ്മിന് ശരിക്കും ജിയെ ഇഷ്ടമാണോ എന്നെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനലിലെ വീഡിയോസിന് ലൈക്കും കമൻറ്റും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ വീഡിയോയുടെ തെറ്റുകുറ്റങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം Mallu translator. Thank you.